Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Munderi Government Higher Secondary School Library കൗൺസിലിന്റെയും വിദ്യാരംഗം ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ബഷീർ ദിനാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പ്രഭാഷകനും അധ്യാപകനുമായ സി എം രാജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഭാഷ ഏറ്റവും നന്നായി ഉചിതമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ പരസ്പര ബന്ധം ഏറ്റവും നന്നായി തീരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒന്നിലധികം ഭാഷകൾ പഠിക്കുന്ന ആൾക്കാർക്കോ അനേകരുമായി സംവദിക്കാനുള്ള സാധ്യതയാണ് തുറന്നു വരുന്നത്. നമ്മുടെ സാമൂഹിക ബന്ധത്തെ ഒന്നുകൂടി വിപുലമാക്കാനാണ് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ ഭാഷാ ക്ലബ്ബുകളുടെ എല്ലാം പ്രവർത്തനം ഈ ഒരു ആശയത്തിന് ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏത് ഭാഷാ ക്ലബ്ബിൽ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാലും ആ ഭാഷയിൽ ചിന്തിക്കാനും ആ ഭാഷയിൽ സംസാരിക്കാനും ആ ഭാഷ പിറന്ന നാട്ടിലെ സംസ്കാരത്തെ ഉൾക്കൊള്ളാനുമൊക്കെയുള്ള ഒരു ശ്രമം അതിൻ്റെ ഭാഗമായി ഉണ്ടാകണം.
ഹെഡ്മാസ്റ്റർ സി എ അബ്ദുൾ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. കെ ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ബഷീർ ഡോക്യുമെന്ററി മത്സരം, കഥാപാത്രങ്ങളുടെ രംഗഭാഷ്യം, ചിത്രപ്രദർശനം എന്നിവയും നടന്നു. സ്റ്റാഫ് സെക്രട്ടറി കെ വേണുമാസ്റ്റർ, അധ്യാപകരായ T V Vilasini, C Sreejesh, C A Rasmeena, K Susheela, K Shabu, Nithya തുടങ്ങിയവർ സംസാരിച്ചു. അലൻ അജേഷ്, നിവേദ്യ ആർ പ്രദീപ്, ദാനി ഇഹ്സാൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുഹമ്മദ് യാസിൻ ആസ്വാദനക്കുറിപ്പ് അവതരിപ്പിച്ചു. News bureau, Munderi.
Hariprasoon Jewellery, bus stand, Koothuparamba.